പുഷ്പ ടു റിലീസിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ നടൻ അല്ലു അർജുൻ ജയിൽ മോചിതനായി. തെലങ്കാന ഹൈക്കോടതിയുടെ ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് അതിരാവിലെ ചഞ്ചൽഗുഡ ജയിലിൽ ഹാജരാക്കിയതിന് പിന്നാലെയാണ് നടൻ പുറത്തിറങ്ങിയത്. നിയമത്തെ മാനിക്കുന്നുവെന്നും അന്വേഷണത്തോട് സഹകരിക്കുമെന്നും അല്ലു അർജുൻ പറഞ്ഞു.
വലിയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ അല്ലു അർജുൻ ജയിൽ മോചിതനായി. അതിരാവിലെ തന്നെ അല്ലു അർജുന്റെ അഭിഭാഷകരും കുടുംബാംഗങ്ങളും ചഞ്ചൽഗുഡ ജയിലിലെത്തി. ഇന്നലെ വൈകിട്ട് ലഭിച്ച ഹൈക്കോടതി ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് ഉടൻ തന്നെ സൂപ്രണ്ടിന് കൈമാറി. പിന്നാലെ ആറരയോടെ ജയിലിന്റെ പിൻഗേറ്റിലൂടെ അല്ലു അർജുൻ പുറത്തിറങ്ങി. ദൗർഭാഗ്യകരമായ അപകടമാണുണ്ടായതെന്നും നിയമത്തെ മാനിക്കുന്ന ആളാണ് താനെന്നും നടന്റെ ആദ്യ പ്രതികരണം.
I respect the law and I will cooperate with them and I'll do the needful. And um, very importantly, I'd like to give my condolences once again to the family. It is very, very unfortunate that we went to watch a film and there was an accident, you know, that is totally unintentional.
അതേസമയം ഇന്നലെ ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് സ്വീകരിക്കാതിരുന്ന പോലീസ് നടപടിക്കെതിരെ നിയമപരമായി നീങ്ങുമെന്ന് നടന്റെ അഭിഭാഷകൻ പറഞ്ഞു. അല്ലു അർജുന്റെ അറസ്റ്റിൽ അതിരൂക്ഷ വിമർശനമാണ് തെലങ്കാന സർക്കാർ നേരിടുന്നത്. B J P, B R S, Y S R Congress പാർട്ടികൾ സർക്കാരിനെതിരെ രംഗത്തെത്തി. കേന്ദ്രമന്ത്രിമാരടക്കം മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ കടന്നാക്രമിക്കുകയാണ്. പ്രത്യക്ഷ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങരുതെന്ന് അല്ലു അർജുൻ ആരാധകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Muhammad Rahees, twenty four, Chennai.